പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തി ആറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങൾ ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥന എല്ലാറ്റിന്റെയും ദൈവമായി കർത്താവെ ഞങ്ങളെ കാരുണ്യപൂർവം കടാക്ഷിക്കണമേ എല്ലാ ജനതകളും അങ്ങേ ഭയപ്പെടാൻ ഇടയാക്കണമേ അന്യ ജനതകൾക്കെതിരെ അവിടുന്ന് കരമുയർത്തണമേ അവിടുത്തെ ശക്തി അവർ ദർശിക്കട്ടെ അവരുടെ മുമ്പിൽ ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നതുപോലെ ഞങ്ങളുടെ മുൻപിൽ അവർ അവിടുത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണമേ കർത്താവെ ഞങ്ങൾ അങ്ങേ അറിഞ്ഞതുപോലെ അവരുടെ അവരും അങ്ങേ അറിയുകയും അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യട്ടെ അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച് ശത്രുവിനെ നിശേഷം നശിപ്പിക്കണമേ വാഗ്ദാനം അനുസ്മരിച്ച് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ജനം പ്രകീർത്തിക്കട്ടെ അവശേഷിക്കുന്നവൻ അങ്ങയുടെ കോപാഗ്നിയിൽ ദഹിക്കുകയും അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർ നാശമടയുകയും ചെയ്യട്ടെ ഞങ്ങൾക്ക് തുല്യം മറ്റൊന്നില്ല മറ്റോ മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രു രാജാക്കന്മാരുടെ തല തകർക്കണമേ യാക്കോബിന്റെ ഗോത്രങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ കർത്താവെ അങ്ങയുടെ നാമത്തിൽ വിളിക്കപ്പെട്ട ജനത്തിന്റെ മേൽ ആദ്യ ജാതനെ പോലെ അങ്ങ പരിഗണിച്ച ഇസ്രായേലിന്മേൽ കരുണയുണ്ടാകണമേ അങ്ങയുടെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരത്തോട് അങ്ങയുടെ വിശ്രമസങ്കേതമായി ജെറുസലേമിനോട് കരുണ തോന്നണമേ അങ്ങയുടെ അത്ഭുത പ്രവർത്തികളുടെ ഘോഷം കൊണ്ട് സിയോനെ നിറയ്ക്കണമേ അങ്ങയുടെ മഹത്വം കൊണ്ട് അങ്ങയുടെ ആലയത്തെയും അങ്ങയുടെ ആദ്യ ദൃഷ്ടികൾ സൃഷ്ടികൾക്ക് സാക്ഷ്യം നൽകണമേ അങ്ങയുടെ നാമത്തിൽ അരളി ചെയ്യപ്പെട്ട പ്രവചനങ്ങൾ പൂർത്തിയാക്കണമേ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് പ്രതിഫലം നൽകണമേ അങ്ങയുടെ പ്രവാചകന്മാരുടെ വിശ്വാസ്യതാ തെളിയട്ടെ കർത്താവെ അങ്ങയുടെ ജനത്തിന് ആഹ്റോൺ നൽകിയ അനുഗ്രഹത്തിനൊത്ത് അങ്ങയുടെ ദാസുടെ പ്രാർത്ഥന കേൾക്കണമേ അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായി കർത്താവെന്ന് ഭൂമിയിലുള്ള സകല ജനതകളും അറിയട്ടെ ശ്രേഷ്ഠമായത് തിരഞ്ഞെടുക്കുക ഉദരം ഏത് ഭക്ഷണവും സ്വീകരിക്കുന്നു എങ്കിലും അവയ്ക്ക് തമ്മിൽ ഭേദമുണ്ട് നാവ് രുചി കൊണ്ട് ഇറച്ചി തിരിച്ചറിയുന്നത് പോലെ സൂക്ഷ്മ ബുദ്ധി വ്യാജവാക്ക് തിരിച്ചറിയുന്നു ബുദ്ധി ദുഃഖം വിതയ്ക്കുന്നു അനുഭവസമ്പന്നൻ അതിന് പകരം വീട്ടും സ്ത്രീ ഏത് പുരുഷനെയും സ്വീകരിക്കും എന്നാൽ പുരുഷൻ എല്ലാ സ്ത്രീകളെയും അനുരൂപകളായി പരിഗണിക്കുന്നില്ല സ്ത്രീയുടെ സൗന്ദര്യം പുരുഷനെ സന്തുഷ്ടനാക്കുന്നു മറ്റെല്ലാ ആഗ്രഹങ്ങൾക്കും ഉപരിയാണ് അത് അവളുടെ ഭാഷണവും വിനയവും സൗമദ്യവും നിറഞ്ഞതാണെങ്കിൽ അവളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാണ് ഭാര്യയാണ് പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത് അവന്റെ തുണയും താങ്ങും അവൾ തന്നെ വേലിയില്ലാത്ത വസ്തു കൊൾ കൊള്ള ചെയ്യപ്പെടും ഭാര്യയില്ലാത്തവൻ നെടുവീർപ്പിട്ട് കൊണ്ട് അലഞ്ഞു നടക്കും നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരനെ ആര് വിശ്വസിക്കും അതുപോലെ വീടില്ലാതെ അലഞ്ഞു നടക്കുകയും എത്തുന്നിടത്ത് അന്തി ഉറങ്ങുകയും ചെയ്യുന്നവനെ ആര് വിശ്വസിക്കും